ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ രവി സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ധൻദീപ് ആമസൈഡിൻ്റെ ഇതുപോലെ ഓണാഘോഷ പരിപാടി നമ്മുടെ ഈ നാട്ടിൻപുറത്ത് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെയേറെ സന്തോഷവും അഭിനന്ദനം അർഹിക്കുന്ന ഒരു അവസരമാണ്. നമ്മുടെ നാട്ടിലെ നന്മകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആർക്കും തമ്മാമൽ ഒരു പരിചയം വേണ്ട, വീടിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ ജീവിക്കുക, അവരവരുടെ കാര്യം നോക്കി പോവുക എന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മുടെ നാടിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഒരു കൂട്ടായ്മ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ നാട്ടിൽ സംഘടിപ്പിക്കുകയും ഒട്ടേറെ പേർക്ക് സഹായ സഹകരണങ്ങൾ നൽകുകയും തുടർന്നും ഇതുപോലുള്ള സഹായങ്ങൾ നൽകുവാൻ അവർക്ക് ഇനിയും ഇനിയും കഴിയുമാറാകട്ടെ. നാട്ടുകാരുടെ നിർലോഭമായ സഹകരണങ്ങൾ അവർക്കുണ്ടാവണമെന്നുകൂടി ആശംസിക്കുകയാണ്. അതുപോലെ ഇതുപോലുള്ള നാടൻ കലാരൂപമായ നമുക്കൊക്കെ അന്യം നിന്ന് പോകുന്ന ചാക്യാർ കൂത്ത് പോലുള്ള, എല്ലാവരും ഗാനമേളക്കും സിനിമാറ്റിക് ഡാൻസിനും ഒക്കെ പിറകെ പോകുമ്പോൾ ചാക്യാർ കൂത്ത് പോലുള്ള ഒരു നാടൻ കലാരൂപത്തെ നിങ്ങളെ മുമ്പിൽ എത്തിക്കുവാൻ ധൈര്യം കാണിച്ച, ശരിക്കും പറഞ്ഞാൽ അതൊരു ധൈര്യം തന്നെയാണ്. ഇതുപോലുള്ളൊരു വേദിയിൽ എത്രത്തോളം ആളുകൾ അതിനെ ഉൾക്കൊള്ളുമെന്ന് അറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നമുക്ക് മറ്റ് പല സ്ഥലങ്ങളും ഇതുപോലുള്ള കലാരൂപങ്ങൾ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നാട്ടുകാരൊക്കെ ഇനിയും മടിച്ചു നിൽക്കാതെ കാത്തു നിൽക്കാതെ കടന്നു വരിക വേദിയിലേക്ക്. ഈ പരിപാടി ഇതിന്റെ ഉദ്ഘാടന ശേഷം ഈ പരിപാടി നടക്കും. അതുകൊണ്ട് മുഴുവൻ ആളുകളെയും ഇതുപോലുള്ള പരിപാടികളിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. തുടർന്നുള്ള ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടുകാരുടെയും ഈ സമീപ പ്രദേശത്തിലൂടെയും ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
അടുത്തതായി നമ്മുടെ ഇവിടുത്തെ ഗർജിക്കുന്ന പെൺപുലി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ശ്രീ പുഷ്പജ വയക്കാടിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഷാജി എന്നെ വളരെ വളരെ പൊക്കി പറഞ്ഞിട്ടുണ്ട്. പ്രജോഷ്, പിന്നെ വേദിയിലിരിക്കുന്ന രവീന്ദ്ര സാർ ഉദ്ഘാടകൻ, സാറിനൊക്കെ വളരെ മുമ്പേ അറിയുന്നതാണ്. സാറിന് എന്നോടാണ് ബഹുമാനം എന്ന് എനിക്കറിയാം, അത് ഞാൻ തുറന്നു പറയുന്നതാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെ ആദ്യം തന്നെ പറഞ്ഞു ധൻദീപ് ആമസോ കൂട്ടായ്മ, ഫ്രണ്ട്ഷിപ്പ്, അത് ഷാജി ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് കാണാൻ കിട്ടാത്തൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു എന്നാ കേരളത്തിൻ്റെ തനതായ ഒരു കലാരൂപം നമ്മളിവിടെ അവതരിപ്പിച്ചിട്ട് ഇവർ നമ്മൾ കാണാൻ നിൽക്കണം. ഇവരെ ഒരു ധൈര്യത്തെ ഞാൻ ഷാജി പറഞ്ഞതുപോലെ എത്ര പറഞ്ഞാലും നമുക്ക് അത് എങ്ങനെയാന്ന് നമ്മൾ ഉൾക്കൊള്ളുക. ആ ചാക്യാർകൂത്ത് ഞാനൊക്കെ ചെറിയ വയസ്സിൽ ഊർപ്പഴശ്ശിക്കാവ് പോയിരുന്നിട്ട് കണ്ടൊരു കലാരൂപമാണത്. അത് നമുക്ക് നമ്മളെ മുമ്പിൽ ഇവരൊന്ന് പ്രദർശിപ്പിക്കാനൊരവസരം, കാണാനൊരവസരം നമുക്ക് തരുന്നത് ഒരു വലിയ ധൈര്യം തന്നെയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ആ ഒരു പരിപാടിയെ നമ്മൾ എല്ലാവരും പുറത്ത് നിൽക്കുന്ന എല്ലാവരും ഈ വേദിയിലേക്ക് കടന്നു വന്ന് നമ്മൾക്ക് ഇവർ കാണിച്ച ധൈര്യത്തെ ഒന്നുകൂടി ഇവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ എൻ്റെ സ്വന്തം എന്താ പറയുക നമ്മളെ നാട്ടുകാരോട് ക്ഷണിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ഇവർ ഈ നടത്തുന്ന ഈ ഒരു കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും എൻ്റെ നാട്ടുകാരോട് എല്ലാവരോടും ഈ കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അടുത്തതായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ശ്രീ വിനുവേട്ടനെയാണ്. വിനുവേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ 2020 ഞങ്ങൾ ഈ കൂട്ടായ്മ ആരംഭിക്കുന്ന സമയത്ത് നമ്മുടെ ശരിയായ ഒരു ഉപദേശകനായി മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. വിനുവേട്ടനെ ഞാൻ മൈക്ക് കൈമാറുകയാണ്.
വേദിയിലിരിക്കുന്നവരും സദസ്സിലുള്ളവർക്കും ആരെയും പേരെടുത്ത് പറയാതെ, പൊതുവെ എന്താന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റിയൊന്നും കാര്യങ്ങളെപ്പറ്റി എനിക്ക് പറയാനുള്ളൊരു മാനസിക ഒരു ഇതില്ല. അതുകൊണ്ട് എൻ്റേതായ കാര്യം പറയാം. ഒരു 5 കൊല്ലം മുന്നേ ഇത് തുടങ്ങുന്ന സമയത്ത് എന്നടുത്ത് വന്ന് സമീപിച്ച സമയത്ത് ഞാൻ ഇവരായിട്ട് അന്ന് സഹകരിച്ചത് ആ സഹകരണം ഇന്നും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ആശംസ പറയണമെന്ന് പറയുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞ് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഒരു ഇതായ ഒരു വെപ്രാളം ഉണ്ട്. ഒരു പൊതുശ്രീയിൽ ഇതുമാതിരി പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇവർ പറഞ്ഞ് നിങ്ങൾ എന്ത് പറഞ്ഞാലും വായിക്കില്ല, നിങ്ങൾ വന്ന് വരണം ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും ഈ ഒരു പരിപാടി കാണാനും ഉച്ചക്കൊരു 3:30 നമ്മൾ പരിപാടി തുടങ്ങിയ കുട്ടികളെ പരിപാടി തുടങ്ങി. പിന്നെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി മറ്റുള്ള ചാക്യാർ കൂത്ത്, അതിന് ശേഷം കുട്ടികളെ ഇവരെ ഡാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതെല്ലാം കാണുക. ബാക്കി എല്ലാവർക്കും ഉണ്ട്. ഇവിടെ വന്ന എല്ലാവർക്കും ഈ സദസ്സ് സംഘടിപ്പിച്ച ജൻബി എന്നുള്ള കൂട്ടായ്മക്കും അതുപോലെ തന്നെ പിന്നെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. അടുത്തതായി ഞങ്ങൾ കലാപരിപാടിയിലേക്ക് നീങ്ങുകയാണ്. കുട്ടികളുടെ ഡാൻസുകൾ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പായി നമ്മുടെ ഉദ്ഘാടനമായ നമ്മുടെ PC Raveendran സാറിന് ഒരു ഉപഹാര സമർപ്പണത്തിനായി നമ്മുടെ രക്ഷാധികാരി ശ്രീ രജീഷ് CK വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.